മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖമാണ് യുവ സീരിയൽ താരം സായി ലക്ഷ്മിയുടേത്. ഏഷ്യാനെറ്റിലെ സാന്ത്വനം ടു എന്ന സീരിയലിലൂടെയാണ് സായി ലക്ഷ്മി ജനപ്രിയയാകുന്നത്. ലോ സ്റ്റുഡന്റ് കൂടിയായ താരം അഭിനയവും മോഡലിംഗും പഠനവുമെല്ലാം ഒരുമിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് താൻ പ്രണയത്തിലാണെന്ന് സായി ലക്ഷ്മി വെളിപ്പെടുത്തിയത്. സീരിയൽ ക്യാമറാമാൻ അരുൺ രാവണാണ് സായി ലക്ഷ്മിയുടെ പാർട്ട്ണർ. നടി മൃദുല വിജയുടെ സഹോദരിയും നടിയുമായ പാർവതി വിജയുടെ മുൻ ഭർത്താവാണ് അരുൺ. സായി ലക്ഷ്മിക്കൊപ്പമുള്ള അരുണിന്റെ ഫോട്ടോകൾ ചർച്ചയായതോടെയാണ് താനും അരുണും വേർപിരിഞ്ഞു എന്ന് വെളിപ്പെടുത്തി പാർവതി എത്തിയത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. അതും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. വൈകാതെ ഇരുവർക്കും ഒരു പെൺകുഞ്ഞും പിറന്നു. സായി ലക്ഷ്മി ഇടയ്ക്കിടെ അരുണുമൊത്തുള്ള വിശേഷങ്ങൾ പങ്കിട്ടെത്താറുണ്ട്. ഇപ്പോഴിതാ നടി പങ്കുവച്ച കപ്പിൾ ഫോട്ടോയാണ് ചർച്ചയാകുന്നത്. സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് പങ്കാളിയായ അരുണിന്റെ നെഞ്ചോട് ചേർന്ന് നിറചിരിയുമായി നിൽക്കുന്ന സായി ലക്ഷ്മിയെ ചിത്രത്തിൽ കാണാം. പളനിയിൽ നിന്നും പകർത്തിയതാണ് ഫോട്ടോ. ചിത്രം അതിവേഗത്തിൽ വൈറലായി. അതിന് കാരണം സായി ലക്ഷ്മി നെറുകയിൽ അണിഞ്ഞിരിക്കുന്ന സിന്ദൂരമാണ്. പൊതുവെ വിവാഹിതരായ സ്ത്രീകൾ മാത്രമാണ് കേരളത്തിന്റെ സംസ്കാരപ്രകാരം സിന്ദൂരം അണിയൂ. നടിയുടെ നെറുകയിൽ സിന്ദൂരം കണ്ടതോടെ വിവാഹം കഴിഞ്ഞുവോ എന്നുള്ള ചോദ്യങ്ങളുമായി ആരാധകരെത്തിയിട്ടുണ്ട്. ചിലർ ആശംസകളും കുറിച്ചിട്ടുണ്ട്. പളനിയിലെ ക്ഷേത്രത്തിൽ വെച്ച് രഹസ്യമായി ലളിതമായി വിവാഹം നടന്നുവോ എന്നുള്ള സംശയങ്ങളും ആരാധകർക്കുണ്ട്. താനും അരുണും പ്രണയത്തിലാണെന്നത് അല്ലാതെ വിവാഹം വൈകാതെ നടക്കുമെന്നുള്ള സൂചനകളൊന്നും സായി ലക്ഷ്മി നൽകിയിട്ടില്ല. അതുകൊണ്ട് ആരാധകരും പുതിയ ഫോട്ടോ കണ്ടതോടെ ആശയക്കുഴപ്പത്തിലാണ്. സായി ലക്ഷ്മി തന്നെ വ്യക്തമായ മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ആരാധകരും കാത്തിരിക്കുന്നത്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് രണ്ടുപേരും. സമയം കണ്ടെത്തി ഇരുവരും ട്രിപ്പുകളെല്ലാം ഒരുപാട് നടത്തുന്നുണ്ട്. ഉലകം ചുറ്റുന്നത് ഏറെയും അരുണിന്റെ ബൈക്കിലാണ്. അരുണിനെ പാർട്ട്ണറായി കിട്ടിയത് തന്റെ ഭാഗ്യമായി കരുതുന്നയാളാണ് സായി ലക്ഷ്മി. എല്ലാത്തിനും പിന്തുണ നൽകിക്കൊണ്ട് ഒപ്പം നിൽക്കുന്ന ഗ്രീൻ ഫ്ലാഗ് എന്നാണ് നടി അരുണിനെ വിശേഷിപ്പിക്കാറുള്ളത്. സീരിയൽ സെറ്റിൽ വെച്ചിട്ടുള്ള പരിചയം പ്രണയമായി മാറുകയായിരുന്നു. അതേസമയം പാർവതി അരുൺ ദാമ്പത്യം തകരാൻ കാരണം സായ്ലക്ഷ്മിയാണെന്ന് ഒരിടയ്ക്ക് പ്രചരിച്ചിരുന്നു. സൈബർ ആക്രമണം കൂടിയ സമയത്ത് സായ്ലക്ഷ്മി തന്നെ പ്രതികരിച്ചെത്തിയിരുന്നു. താൻ കാരണമല്ല അരുണും പാർവതിയും വേർപിരിഞ്ഞതെന്നും ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്ന സമയത്ത് അവർ വേർപിരിഞ്ഞ് താമസിക്കുന്ന സമയമായിരുന്നെന്നും സായ്ലക്ഷ്മി പറഞ്ഞു. ഒരുപാട് സൈബർ ആക്രമണങ്ങളാണ് സായ്ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ലൊക്കേഷനിൽ വെച്ചാണ് താൻ പുള്ളിയെ ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്നെനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ എന്താണ് സെപ്പറേറ്റഡ് ആയതിന്റെ റീസൺ എന്നോ ഒന്നും അറിയത്തില്ല. പുള്ളി വഴിയല്ല സെപ്പറേഷനെ കുറിച്ച് ഞാൻ അറിഞ്ഞതെന്നും പാർവതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഫാമിലി സെപ്പറേറ്റഡ് ആകുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് താനെന്നും തന്റെ പപ്പയും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്നും സായ്ലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. പാർവതിയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയെങ്കിലും മകളുമായി ഇപ്പോഴും നല്ലൊരു പാർവതിയും അരുണും പ്രണയത്തിലാവുന്നതും പിന്നീട് ഒളിച്ചോടി വിവാഹം കഴിച്ചതും. ഡിവോഴ്സിന് ശേഷം പാർവതി വീണ്ടും ഇപ്പോൾ അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ യൂട്യൂബ് ചാനലുമായിട്ടും പാർവതി വിജയ് സജീവൻ തന്നെയാണ്. സീ കേരളം ചാനലിലെ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലാണ് പാർവതി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.